ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും Bethlehem Channel ഇന്റെ ബൈബിൾ ക്വിസിലേക്ക് സ്വാഗതം.
യോഹന്നാൻ 7ഉം 8ഉം അധ്യായങ്ങൾ ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള 25 ചോദ്യങ്ങളടങ്ങുന്ന ബൈബിൾ ക്വിസാണിത്. വീഡിയോ കണ്ടതിനു ശേഷം ക്വിസ് മോക്ക് ടെസ്റ്റ് പോലെ ചെയ്തു നോക്കാൻ 9287400403 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ആദ്യം കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നമുക്കാരംഭിക്കാം.
യഹൂദർ യേശുവിനെ വധിക്കാൻ അവസരം പാർത്തിരുന്നതിനാൽ അവൻ എവിടെ സഞ്ചരിക്കാനാണ് ഇഷ്ടപ്പെടാതിരുന്നത്? ഓപ്ഷനുകൾ: എ കഫർനാമിൽ, ബി ഗലീലിയിൽ, സി യൂദയായിൽ, ഡി സമരിയായിൽ. ശരിയായ ഉത്തരം സി യൂദയായിൽ. പാപം ചെയ്യുന്നവൻ എന്തിന്റെ അടിമയാണെന്നാണ് യേശു പഠിപ്പിച്ചത്? ഓപ്ഷനുകൾ: എ ലോകത്തിന്റെ, ബി പാപത്തിന്റെ, സി നിയമത്തിന്റെ, ഡി മരണത്തിന്റെ. ശരിയായ ഉത്തരം ബി പാപത്തിന്റെ. യേശുവിന്റെ പ്രബോധനം ആരുടേതാണെന്നാണ് അവൻ അവകാശപ്പെട്ടത്? ഓപ്ഷനുകൾ: എ പിതാക്കന്മാരുടേത്, ബി അയച്ചവന്റേത്, സി സ്വന്തമിഷ്ടം, ഡി മോശയുടേത്. ശരിയായ ഉത്തരം ബി അയച്ചവന്റേത്. ആദ്യം മുതൽ കൊലപാതകിയും സത്യത്തിൽ നിലനിൽക്കാത്തവനും ആര്? ഓപ്ഷനുകൾ: എ യൂദാസ്, ബി ഫരിസേയർ, സി കായേൻ, ഡി പിശാച്. ശരിയായ ഉത്തരം ഡി പിശാച്. യേശു പഠിപ്പിച്ചത് പ്രകാരം യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം നൽകുന്നത് ആരാണ്? ഓപ്ഷനുകൾ: എ അബ്രാഹം, ബി നിയമജ്ഞർ, സി പുത്രൻ, ഡി അധികാരികൾ. ശരിയായ ഉത്തരം സി പുത്രൻ. വാക്യമുദ്ധരിക്കുക. യോഹന്നാൻ 8:12. ഓപ്ഷനുകൾ: എ ഞാൻ വഴിയാകുന്നു, ബി ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, സി ഞാൻ ജീവനാകുന്നു, ഡി ഞാൻ സത്യമാകുന്നു. ശരിയായ ഉത്തരം ബി ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോട് യേശു അവസാനമായി നൽകിയ നിർദ്ദേശം എന്തായിരുന്നു? ഓപ്ഷനുകൾ: എ ഇനിമേൽ പാപം ചെയ്യരുത്, ബി ഉപവസിക്കുക, സി പ്രായശ്ചിത്തം ചെയ്യുക, ഡി ബലിയർപ്പിക്കുക. ശരിയായ ഉത്തരം എ ഇനിമേൽ പാപം ചെയ്യരുത്. പുറമേ കാണുന്നതനുസരിച്ച് വിധിക്കാതെ നീതിയായി വിധിക്കുവിൻ എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഓപ്ഷനുകൾ: എ യഹൂദരോട്, ബി ഗ്രീക്കുകാരോട്, സി റോമാക്കാരോട്, ഡി ശിഷ്യന്മാരോട്. ശരിയായ ഉത്തരം എ യഹൂദരോട്. യേശുവിനെ പിടിക്കാൻ സേവകരെ അയച്ചത് ആരെല്ലാമാണ്? ഓപ്ഷനുകൾ: എ ശിഷ്യന്മാർ, ബി റോമൻ പടയാളികൾ, സി പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും, ഡി ഹേരോദേസും പീലാത്തോസും. ശരിയായ ഉത്തരം സി പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും. അബ്രാഹത്തിനു മുൻപേ താനുണ്ടെന്ന് യേശു പറഞ്ഞപ്പോൾ യഹൂദർ എന്തു ചെയ്തു? ഓപ്ഷനുകൾ: എ എറിയാൻ കല്ലെടുത്തു, ബി അവനെ നമസ്കരിച്ചു, സി വിശ്വസിച്ചു, ഡി അനുഗമിച്ചു. ശരിയായ ഉത്തരം എ എറിയാൻ കല്ലെടുത്തു.
യേശുവിനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാകാൻ കാരണമെന്ത്? ഓപ്ഷനുകൾ: എ അവന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള തർക്കം, ബി ശിഷ്യരെ വിളിച്ചതിനാൽ, സി സത്രത്തിൽ താമസിച്ചതിനാൽ, ഡി അത്ഭുതങ്ങൾ കണ്ടതിനാൽ. ശരിയായ ഉത്തരം എ അവന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള തർക്കം. ഇവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്ന് സാക്ഷ്യപ്പെടുത്തിയതാര്? ഓപ്ഷനുകൾ: എ ശിഷ്യന്മാർ, ബി നിക്കോദേമോസ്, സി അബ്രാഹം, ഡി സേവകന്മാർ. ശരിയായ ഉത്തരം ഡി സേവകന്മാർ. ആരുടെ സന്തതികളാണെന്നാണ് യഹൂദർ അവകാശപ്പെട്ടത്? ഓപ്ഷനുകൾ: എ ദാവീദിന്റെ, ബി മോശയുടെ, സി അബ്രാഹത്തിന്റെ, ഡി യാക്കോബിന്റെ. ശരിയായ ഉത്തരം സി അബ്രാഹത്തിന്റെ. യേശു നിലത്ത് വിരൽ കൊണ്ടെഴുതിയത് ഏത് സന്ദർഭത്തിലാണ്? ഓപ്ഷനുകൾ: എ ലാസറിനെ ഉയർപ്പിച്ചപ്പോൾ, ബി ശിഷ്യരെ പഠിപ്പിക്കുമ്പോൾ, സി അപ്പഭക്ഷണം നൽകിയപ്പോൾ, ഡി പാപിനിയായ സ്ത്രീയെ കൊണ്ടുവന്നപ്പോൾ. ശരിയായ ഉത്തരം ഡി പാപിനിയായ സ്ത്രീയെ കൊണ്ടുവന്നപ്പോൾ. സത്യമറിയുന്നതുമൂലം എന്ത് സംഭവിക്കുമെന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷനുകൾ: എ സ്വതന്ത്രരാകും, ബി സമ്പന്നരാകും, സി പ്രശസ്തരാകും, ഡി വിജ്ഞാനം ലഭിക്കും. ശരിയായ ഉത്തരം എ സ്വതന്ത്രരാക്കും. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ഈ വാക്യം ഏതധ്യായം വാക്യമാണ്? ഓപ്ഷനുകൾ: എ യോഹന്നാൻ 7:14, ബി യോഹന്നാൻ 8:1, സി യോഹന്നാൻ 7:37, ഡി യോഹന്നാൻ 8:7. ശരിയായ ഉത്തരം ഡി യോഹന്നാൻ 8:7.
യേശുവിനെ ബന്ധിക്കാൻ ശ്രമിച്ചെങ്കിലും ആർക്കും കഴിയാഞ്ഞത് എന്തുകൊണ്ട്? ഓപ്ഷനുകൾ: എ ജനങ്ങളെ ഭയന്ന്, ബി ശിഷ്യർ തഴഞ്ഞതിനാൽ, സി അവൻ ഓടിപ്പോയതിനാൽ, ഡി അവന്റെ സമയം വന്നിരുന്നില്ല. ശരിയായ ഉത്തരം ഡി അവന്റെ സമയം വന്നിരുന്നില്ല.
പരിച്ഛേദന നിയമം നൽകിയത് മോശയാണെങ്കിലും അത് യഥാർത്ഥത്തിൽ ആരിൽ നിന്നാണുണ്ടായത്? ഓപ്ഷനുകൾ: എ രാജാക്കന്മാരിൽ, ബി പ്രവാചകന്മാരിൽ, സി ദൈവദൂതന്മാരിൽ, ഡി പിതാക്കന്മാരിൽ. ശരിയായ ഉത്തരം ഡി പിതാക്കന്മാരിൽ. യേശുവിന്റെ വാക്കുകൾ കേട്ട് അവൻ പ്രവാചകനാണെന്ന് പറഞ്ഞതാര്? ഓപ്ഷനുകൾ: എ അധികാരികൾ, ബി ജനക്കൂട്ടത്തിൽ ചിലർ, സി ഫരിസേയർ, ഡി പുരോഹിതർ. ശരിയായ ഉത്തരം ബി ജനക്കൂട്ടത്തിൽ ചിലർ. ജീവജലത്തിന്റെ അരുവികൾ ആരുടെ ഹൃദയത്തിൽ നിന്നാണ് ഒഴുകുക? ഓപ്ഷനുകൾ: എ അബ്രാഹത്തിൽ വിശ്വസിക്കുന്നവർ, ബി യേശുവിൽ വിശ്വസിക്കുന്നവർ, സി നിയമം പാലിക്കുന്നവർ, ഡി ബലിയർപ്പിക്കുന്നവർ. ശരിയായ ഉത്തരം ബി യേശുവിൽ വിശ്വസിക്കുന്നവർ. യേശുവിനെ പിടിക്കാൻ സേവകരെ അയച്ചപ്പോൾ അവർ അവനെ കൊണ്ടുവരാതിരുന്നത് എന്തുകൊണ്ട്? ഓപ്ഷനുകൾ: എ വഴിതെറ്റിയതിനാൽ, ബി സമയമില്ലാതിനാൽ, സി അവന്റെ സംസാരത്തിൽ വിസ്മയിച്ചതിനാൽ, ഡി പേടി തോന്നിയതിനാൽ. ശരിയായ ഉത്തരം സി അവന്റെ സംസാരത്തിൽ വിസ്മയിച്ചതിനാൽ.
യേശുവിനെ പിശാചുണ്ടെന്ന് യഹൂദർ പറയാൻ കാരണമെന്ത്? ഓപ്ഷനുകൾ: എ അവൻ കടലിനുമീതെ നടന്നതിനാൽ, ബി അവൻ ഉപവസിച്ചതിനാൽ, സി അവൻ രോഗികളെ സുഖമാക്കിയതിനാൽ, ഡി മരിക്കുകയില്ലെന്ന് അവൻ പറഞ്ഞതിനാൽ. ശരിയായ ഉത്തരം ഡി മരിക്കുകയില്ലെന്ന് അവൻ പറഞ്ഞതിനാൽ. യേശുവിന്റെ സഹോദരന്മാർ അവനോട് എവിടെ പോകാനാണ് ആവശ്യപ്പെട്ടത്? ഓപ്ഷനുകൾ: എ ഗലീലിയിലേക്ക്, ബി നസ്രായേലിലേക്ക്, സി ഈജിപ്തിലേക്ക്, ഡി യൂദയായിലേക്ക്. ശരിയായ ഉത്തരം ഡി യൂദയായിലേക്ക്. ഞാൻ തനിച്ചല്ല, എന്നെ അയച്ച പിതാവും എന്നോടുകൂടെയുണ്ട് എന്ന് യേശു പറഞ്ഞത് ഏത് വിഷയത്തിലാണ്? ഓപ്ഷനുകൾ: എ അത്ഭുതങ്ങളെക്കുറിച്ച്, ബി വിധിയെക്കുറിച്ച്, സി ഭക്ഷണത്തെക്കുറിച്ച്, ഡി പ്രാർത്ഥനയെക്കുറിച്ച്. ശരിയായ ഉത്തരം ബി വിധിയെക്കുറിച്ച്. അബ്രാഹം ആനന്ദിച്ചത് എന്ത് കാണാനാണ്? ഓപ്ഷനുകൾ: എ നിയമപെട്ടകം, ബി മാലാഖമാരെ, സി സ്വർഗരാജ്യം, ഡി യേശുവിന്റെ ദിവസം. ശരിയായ ഉത്തരം ഡി യേശുവിന്റെ ദിവസം.
ക്വിസ് മോക്ക് ടെസ്റ്റ് പോലെ ചെയ്തു നോക്കാൻ കമന്റ് ബോക്സിൽ ആദ്യം കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്വിസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കട്ടെ. തുടർന്നുള്ള ക്വിസുകൾ ലഭിക്കാൻ തുടക്കത്തിൽ കാണിച്ചിരിക്കുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെയോ നേരിട്ടോ അറിയിക്കുമല്ലോ. എല്ലാവർക്കും നന്ദി. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.